വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒന്നാണ് തണ്ണിമത്തൻ. വേനലിൽ ദാഹവും കിതപ്പും ക്ഷീണവും ശമിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ശരീരത്തിന് പോഷണം നൽകാനും തണ്ണിമത്തൻ ഉപകാരപ്രദമാണ്. എന്നാൽ വെറും ക്ഷീണവും ദാഹവും അകറ്റുക മാത്രമല്ല തണ്ണിമത്തൻ ചെയ്യുന്നത്. ധാരാളം വൈറ്റമിനുകളുടെയും മിനറലുകളുടെയും കലവറ കൂടിയാണ് തണ്ണിമത്തൻ. ധാരാളം പൊട്ടാഷ്യവും മഗ്നീഷ്യവും അടങ്ങിയ തണ്ണിമത്തൻ ബി പി ഉൾപ്പെടെയുള്ള പല രോഗങ്ങൾക്കും സ്വാഭാവികമായ മരുന്നാണ്. വൈറ്റമിനുകളും മിനറലുകളുമുള്ള തണ്ണിമത്തൻ ത്വക്ക് രോഗങ്ങൾക്കുള്ള ഉത്തമമായ മരുന്നായും കണക്കാക്കപ്പെടുന്നു. മുടി തഴച്ചു വളരാൻ ദിവസവും ഒരു കപ്പ് തണ്ണിമത്തൻ കുടിക്കുന്നതും വളരെ ഗുണം ചെയ്യും. കൊഴുപ്പും കൊളസ്ട്രോളും അന്നജവും നിറഞ്ഞ തണ്ണിമത്തനിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും ജലാംശവും ഉണ്ട്. പ്രോട്ടീന്റെ അളവ് കുറവാണെങ്കിലും സിട്രുലൈൻ എന്ന അമിനോ ആസിഡ് ധാരാളമായി തണ്ണിമത്തനിലുണ്ട്. ഈ അമിനോ ആസിഡ് ശരീരത്തിൽ വെച്ച് അർജനൈൻ എന്ന അമിനോ ആസിഡായി മാറുന്നു. ഈ അമിനോ ആസിഡ് രക്തക്കുഴലുകളെ മൃദുവാക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. തിളക്കമുള്ള മുഖവും വടിവൊത്ത ശരീരവും ആഗ്രഹിക്കാത്തവർ വളരെ കുറവായിരിക്കും. അതിനുവേണ്ടി പല വഴികളും നമ്മൾ പരീക്ഷിച്ചിട്ടുമുണ്ടാകും. എന്നിട്ടും ഫലമൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന വഴി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇതിനായി പ്രത്യേകിച്ച് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ഭക്ഷണത്തിൽ തണ്ണിമത്തൻ ഉൾപ്പെടുത്തിയാൽ മാത്രം മതി. തണ്ണിമത്തൻ ജ്യൂസ് ദിവസവും കഴിക്കുന്നത് ചർമ്മത്തിനും ആരോഗ്യത്തിനും ഗുണം ചെയ്യും. വൈറ്റമിനുകൾ, ധാതുക്കൾ, ലൈക്കോപ്പിൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി ഇതിലടങ്ങിയിട്ടുണ്ട്. തണ്ണീർമത്തൻ ജ്യൂസ് തിളക്കമുള്ളതും മനോഹരവുമായ ചർമ്മത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. തണ്ണിമത്തൻ ജ്യൂസ് നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ ദഹനത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. ഇതിൽ കലോറിയുടെ അളവ് കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാനും സഹായകമാണ്. മുഖത്ത് പ്രായം തോന്നുന്നത് തടയാനും തണ്ണിമത്തൻ ജ്യൂസ് സഹായിക്കാറുണ്ട്. എല്ലാ ദിവസവും ഒരു കപ്പ് തണ്ണിമത്തൻ കഴിക്കുന്നത് മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹൃദ്രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ തന്നെ വിവിധ ഇനങ്ങളിൽ തണ്ണിമത്തനുകൾ കാണപ്പെടാറുണ്ട്. തണ്ണിമത്തൻ വളരാൻ ചൂടുള്ള കാലാവസ്ഥയാണ് ആവശ്യം. കായ്കൾ വാടിപ്പോകാനും വള്ളികളിൽ നിന്ന് തന്നെ ഫലങ്ങൾ നശിച്ചു പോകാനും തണുത്ത കാലാവസ്ഥ ഇടയാക്കാറുണ്ട്. അതിനാൽ തണുപ്പ് താപനിലയുള്ള പ്രദേശങ്ങളിൽ ഇത് കൃഷി ചെയ്യാൻ കഴിയാറില്ല. എല്ലാ വിഭാഗത്തിലുള്ള തണ്ണിമത്തനും ഏറെ ഔഷധങ്ങൾ നിറഞ്ഞവയാണ്. മറ്റു ഫ്രൂട്ട്സുകളെ അപേക്ഷിച്ച് താരതമ്യേന വിലക്കുറവുള്ള ഒരു ജനപ്രിയ ഫലം കൂടിയാണ് തണ്ണിമത്തൻ. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഇത് പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.